ഞാനിവിടെ ഫ്ലാറ്റില് മോള് താഴെ കളിക്കുന്നുണ്ടല്ലോ ഓ ഈവനിംഗ് അല്ലേ ഓക്കെ ആയിക്കോട്ടെ ഇന്ന് വൈകിട്ടേ വനിതാ കമ്മിറ്റി മീറ്റിംഗ് ഉണ്ട് താഴെ നിന്റെ പാട് പാടോ എന്തു പാട് അയ്യോ അത് മാത്രമോ കണ്ടോ ഇവിടെ ഇവിടെയും ഒക്കെ പാടുണ്ട് അതെ

കൊണ്ടിട്ടാണോ കൊണ്ടിട്ടാണോ നിന്റെ നിന്റെ അല്ല ഈ സ്റ്റാൻഡ് ഇത് മുറിയിലോട്ട് മുറിയിലോ അതിനകത്തല്ലേ നിങ്ങളുടെ സാധനങ്ങൾ ഇരിക്കുമല്ലേ അവിടെ സൂചി കുത്താൻ ഇടയില്ല പഴഞ്ചം പാട്ട സാധനങ്ങളാ എടി കേരളത്തിന്റെ കാലാവസ്ഥ അതിസൂക്ഷ്മമായി നിരീക്ഷിക്കാൻ ഞാൻ കുട്ടിക്കാലം മുതൽ ശേഖരിക്കുന്ന ഉപകരണങ്ങളാണ് ണം പരിപാവനമായ ഉപകരണങ്ങൾ അവിടെ ഉണ്ടെന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിച്ചതേ ഉള്ളു ലഞ്ച് മൊത്തം കഴിക്കണം കേട്ടോ ഹലോ ആ അതെ കുറച്ച് ലേറ്റ് ആയി പോയി വണ്ടി വന്നില്ല അല്ലേ വന്നിട്ടില്ല

ോക്കാർ ആ ഓക്കെ ഞാൻ ഞാൻ നോക്കോളാം ശരി സാർ ഓക്കെ ഞാൻ ഇത്ര നാളും കരുതിയിരുന്നത് ലോകത്തിലെ ഏറ്റവും പെർഫെക്റ്റ് ആയ ഭർത്താവ് ഞാനെന്ന് പിന്നീടാണ് മനസ്സിലായത് എന്നെക്കാളും പെർഫെക്റ്റ് ആയ ഒരുത്തൻ എന്റെ വീട്ടിൽ വരാനുണ്ടായിരുന്നു എന്ന് ചെറിയ പാളിച്ച മതി എല്ലാം

രവി ഞാൻ എടാ രവി ഞാൻ നിന്നെ ഉപദേശിക്കുകയാണെന്ന് നീ കരുതരുത് യുടെ എത്ര പ്രതിസന്ധി ഉണ്ടെങ്കിലും അത് നമ്മൾ മറ്റുള്ളവർക്ക് കാണിക്കരുത് അങ്ങനെയാണെങ്കിൽ ഞാൻ ആരോടൊക്കെ പൊട്ടിത്തെറിക്കണം സ്വന്തം ഭാര്യ വേറെ ഒരുത്തടുത്ത് ഒളിച്ചോടി പോകാൻ പോയത് എന്നിട്ട് ഞാൻ ആരോട് എന്തെങ്കിലും പറഞ്ഞോ പൊട്ടിത്തെറിച്ചോ സത്യത്തിൽ നിന്റെ ഭാര്യ നിന്നെ പറ്റിച്ചു എന്നുള്ളത് നിന്റെ ഒരു തോന്നലായിക്കൂടെ തോന്നല് കണ്ണുകൊണ്ട് കണ്ടതാണ് കേട്ടാ തോന്നലാകുന്നത് അവൾക്ക് വേറെ ഒടുത്തനായിട്ട് ഇഷ്ടമാണെന്ന് അറിഞ്ഞ മുതൽ ഞാൻ അവളെ പുറകെ നടക്കുന്നതാണ് അവസാനം ഒരുപാട് കഷ്ടപ്പെട്ട് തെളിവുമായിട്ട് അവളുടെ ഞാൻ പോയി ചോദിച്ചു അപ്പൊ അവൾക്ക് കുറ്റം സമ്മതിക്കേണ്ടി വന്നു അറിയോ ഇത്ര കഷ്ടപ്പെടേണ്ട കാര്യമില്ല ഒരു ക്യാമറ വെച്ച പോരാമറ വളരെ പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങളുണ്ട് ഒന്ന് ഒഡീഷ തീരത്ത് ഫോം ചെയ്ത സൈക്ലോൺ അതിന്റെ അപ്ഡേറ്റ്സിന് വേണ്ടി ചീഫ് സെക്രട്ടറി ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് രണ്ട് നമ്മുടെ ഗവൺമെന്റിനെതിരെയുള്ള അലിഗേഷൻസ് ഈ കഴിഞ്ഞ ഫ്ലഡുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യേണ്ടത് ആ റിപ്പോർട്ട് പ്രിപ്പയർ ചെയ്ത് എത്രയും വേഗം സെക്രട്ടേറിയറ്റിലേക്ക് ഫോർവേഡ് ചെയ്യണം സോ അടുത്ത രണ്ട് ദിവസം ഈ ഓഫീസിൽ ആർക്കും ലീവില്ല മനസ്സിലായല്ലോ ഈ സൈക്ലോണുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മിസ്റ്റർ ദിനകരൻ കോർഡിനേറ്റ് ചെയ്യണം മിനിസ്ട്രി ലെവലിലുള്ള ഫയലുകൾ കോർഡിനേറ്റ് ചെയ്യേണ്ടത് രവിയാണ് ബാലേന്ദ്രനും പ്രേമനും രവി അസിസ്റ്റ് ചെയ്യണം സർ എന്നെ അയാളുടെ ടീമിൽ നിന്നൊന്നും മാറ്റണം ദിസ്ഇസ് മൈ ഓർഡർ അതങ്ങനുസരിച്ചാൽ മതി അല്ല രവി എന്തെറി ഞാൻ പറയുന്നുല്ലേ കേൾക്കുന്നുണ്ടോ കേട്ടു ഡിപ്രഷൻ അല്ലേ സൈക്ലോൺ കേട്ടു അതല്ലേ അതല്ലേ ഓക്കെ അപ്പോ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ നമുക്ക് നാളെ കാണാം എല്ലാവരും ുംവി തനിക്കത് എന്താണോ പറ്റിയേ സർ നമുക്ക് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിലൊരു ഡൗട്ടോ കൺഫ്യൂഷനോ അങ്ങനെ എന്തെങ്കിലും തോന്നിയാ അത് കംപ്ലീറ്റ് ആയിട്ട് ക്ലിയർ ആക്കുന്നില്ലേ സർ നല്ലത് തീർച്ചയായും അത് തന്നെയാണ് നല്ലത് അപ്പൊ പിന്നെ നമ്മൾ ടെൻഷൻ ഫ്രീ ആയില്ലേ താങ്ക് യു സർ അത് മതി സർ താങ്ക് യു താങ്ക് യു അല്ല അപ്പൊ രവിക്ക് അങ്ങനെ ഇല്ല സാർ അങ്ങനെയല്ല അത് മതി അതെ ആ ഇപ്പം എനിക്കായാലോ കൺഫ്യൂഷൻ ഹിഡൻ ക്യാമറസ് ഫോർ ഹോം